ആദിമോനെ ദത്തെടുക്കാനുള്ള സച്ചിയുടെ തീരുമാനത്തെ ചന്ദ്രമതിയും സുധിയും ശ്രുതിയും എതിർക്കുമ്പോൾ കുഞ്ഞിൻ്റെ അമ്മാമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ നിങ്ങളുടെ തീരുമാനവുമായി മുന്നോട്ട് പോയിക്കൊള്ളാൻ രവീന്ദ്രൻ പറയുന്നു. ഇത് കേട്ട് ശ്രുതിയുടെ ടെൻഷൻ കൂടുന്നു. തുടർന്ന് മുറിയിലെത്തുന്ന ശ്രുതി സച്ചിയും രേവതിയും ആദിമോനെ ദത്തെടുക്കാൻ തീരുമാനിച്ച വിവരം വിമലാൻറ്റിയോട് പറയുകയും എല്ലാത്തിനും കാരണം നിങ്ങളാണെന്നും പറയുന്നു. തുടർന്ന് വിമലാൻറ്റി സച്ചിയുടെയും രേവതിയുടെയും തീരുമാനത്തെ അനുകൂലിക്കുമ്പോൾ ശ്രുതി വീണ്ടും ദേഷ്യപ്പെടുന്നതോടെ ആദിമോനെ സച്ചിക്കും രേവതിക്കും കൊടുക്കില്ലെന്ന് വിമലാൻറ്റി പറയുന്നു. പിന്നീട് സച്ചി പറഞ്ഞതനുസരിച്ച് ആദിമോന്റെ കാര്യം സംസാരിക്കാനായി രേവതി വിമലാൻറ്റിനെ വിളിച്ചെങ്കിലും വിമലാൻറ്റി ഫോൺ എടുക്കാതിരിക്കുകയും ആദിമോനോട് സച്ചിയും രേവതിയും വിളിച്ച ഫോൺ എടുക്കരുതെന്നും പറയുന്നു. ശേഷം എത്രയും പെട്ടെന്ന് തന്നെ വിമലാൻറ്റിയെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറയുന്ന സച്ചിയോട് ധൃതി പിടിച്ചൊന്നും ചെയ്യണ്ടെന്നും ഇപ്പോൾ തൽക്കാലം ആദിമോന് വേണ്ട സഹായങ്ങളെല്ലാം നമുക്ക് ചെയ്യാമെന്നും അവനെ ഇവിടേക്ക് കൊണ്ടുവരുന്നത് പതുക്കെ മതിയെന്നും രേവതി പറയുന്നു. പിന്നീട് സച്ചിയും രേവതിയും ആദിമോനെ ദത്തെടുക്കാൻ ഒരുങ്ങുന്ന വിവരം ശ്രുതി മീരയോട് പറയുകയും ആദിമോനെ അമ്മേനെയും സച്ചിയും രേവതിയും അറിയാതൊരു വാടക വീടെടുത്ത് താമസിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ശേഷം എത്രയും പെട്ടെന്ന് സുധിയിൽ എനിക്കൊരു കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ സത്യങ്ങൾ അറിഞ്ഞാലും സുധി എൻ്റെ ഒപ്പം നിൽക്കുമെന്ന് ശ്രുതി മീരയോട് പറയുന്നു. ഇതിനിടയിൽ രേവതിനെ വിളിക്കുന്ന ദേവു ഫസ്റ്റ് ക്ലാസ്സോടെ പരീക്ഷ പാസ്സായ വിവരം പറയുന്നതോടെ രേവതിക്കും സച്ചിക്കും ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് ദേവു പാസ്സായ വിവരം രേവതി പറയുന്നതോടെ രവീന്ദ്രനും ഒരുപാട് സന്തോഷമാവുകയും അവളുടെ വിജയത്തിന് പിന്നിൽ നീയാണെന്നും പറയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന എല്ലാവരോടും ദേവു പാസ്സായ വിവരം രവീന്ദ്രൻ പറയുമ്പോൾ അവൾക്കൊന്നും ഡിഗ്രി കിട്ടിയിട്ട് ഒരു കാര്യവുമില്ലെന്ന് പറഞ്ഞ് ചന്ദ്രമതിയും സുധിയും കളിയാക്കുന്നു. ഇത് കേൾക്കുന്ന സച്ചി ചന്ദ്രമതിക്കും സുധിക്കും കണക്കിന് കൊടുക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.